മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ. ഇത്രയും പുത്രി നിർവിശേഷമായ സ്നേഹത്തോടെ എത്രയോ പ്രാവശ്യം നാം ഏറ്റുപാടിയ മനോഹരമായ ഗാനമാണിത്. പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി വളരെ ചെറുപ്പം മുതൽ തന്നെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛൻ അമ്മയുടെ അളവറ്റ സ്നേഹം അനുഭവിച്ചറിഞ്ഞ് പറയുകയാണ്.
ഏറ്റവും സ്നേഹയോഗ്യവും സ്വയം പരിത്യാഗം ചെയ്യുന്നതും മനുഷ്യപ്രകൃതിയിൽ നന്മയായി എന്തെല്ലാമുണ്ടോ അവയെല്ലാം അമ്മ എന്ന ഒറ്റ വാക്കിലടങ്ങിയിരിക്കുന്നു.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ, യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.